ഡയമണ്ട് സി പി എ ജംഗ്ഷൻ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് സിഗ്മ ഇലക്ട്രോണിക്സ് ഗാലറി ആഘോഷം ഏത് തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എടവണ്ണ എമിറേറ്റ്സ് എമിറേറ്റ്സ് ടൈൽസ് ടൈൽസ് ആൻഡ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനെ പരസ്യമായി അധിക്ഷേപിച്ച പിൻവറിയുടെ നടപടിക്കെതിരെ പോലീസ് സേനയിൽ പ്രതിഷേധം അസോസിയേഷൻ പ്രമേയം പാസാക്കി പോലീസ് അസോസിയേഷൻ ഐ പി എസ് ഉദ്യോഗസ്ഥരെ പൊതുവിൽ അപകീർത്തിപ്പെടുത്താനാണെന്ന പ്രമേയത്തിൽ പറയും സംഭവത്തിലെ വന്നിട്ടുണ്ട് ഇന്നലെ പോലീസ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നടന്ന സമ്മേളനത്തിൽ നടത്തിയ പരാമർശങ്ങൾ ഒരു അപ്പോൾ ഇന്ന് ഞാൻ മനസ്സിലാക്കിയത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല ഐ പി എസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഈ വിഷയത്തിൽ എം എൽ എയുടെ നിലപാട് ശരിയായില്ല മാപ്പ് പറയണം എന്ന രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട് അങ്ങനെ ഒരു ഉണ്ടോ എന്ന് എനിക്കറിയില്ല അങ്ങനെ തീരുമാനം ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന നിലക്കാണ് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത് അതിൽ ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ ഒരു പ്രസ്താവന ഐ പി എസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഐ പി എസ് ഓഫീസർമാർക്ക് മൊത്തത്തിൽ കേരളത്തിൽ നല്ല പേരാണുള്ളത് ആ പേരിനെ കളങ്കം ചാർത്തുന്ന രീതിയിൽ തന്നെയാണ് മലപ്പുറം എസ് പിയുടെ ശശിധരൻ്റെ പ്രവർത്തനം എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി ഈ ഗവൺമെൻറ്റിനെയും ഈ ഗവൺമെൻറ്റിന് പിന്തുണയ്ക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ പ്രാദേശികമായ പ്രവർത്തകരെയും ഒക്കെ നല്ല രീതിയിൽ ഈ ഗവൺമെന്റിനെ എതിരാക്കുന്ന രീതിയാണ് അദ്ദേഹത്തിന്റെ നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനമാണ് ഇവിടുത്തെ സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ന്യായമായിട്ട് അവരുടെ ജോലികൾ പോലും ചെയ്യാൻ കഴിയാതെ അവരെ പട്ടിണിയിലേക്ക് എത്തിക്കുന്ന പല നിലപാടുകളും ഈ ഒരു വളരെ വളരെ കുറഞ്ഞ കാലഘട്ടത്തിൽ അദ്ദേഹം ആ നിലപാടെടുത്തിട്ടുണ്ട് ഞാൻ ആ സമ്മേളനത്തിൽ പോലെ ലൈഫ് പദ്ധതിക്ക് പോലും കെട്ടിയ തറയിലേക്ക് മണ്ണിടാൻ ഇന്ന് മലപ്പുറം ജില്ലയിൽ പ്രത്യേകിച്ചും എനിക്ക് നേരിട്ട് അറിവുള്ള നിലമ്പൂർ മണ്ഡലത്തില് ഒരുപാട് പഞ്ചായത്തുകളിൽ ഈ പ്രശ്നം ഈ പ്രതിസന്ധി നിൽക്കുകയാണ് സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വീടുകൾക്ക് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന അവാർഡ് കഴിഞ്ഞ വർഷം വാങ്ങിയ നിലമ്പൂർ മണ്ഡലത്തിലെ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഈ കാര്യങ്ങള് എല്ലാ മെമ്പർമാരും പ്രതിപക്ഷം ഉൾപ്പെടെ പോയി ഇദ്ദേഹത്തെ പോയി കണ്ടപ്പോഴും ഇങ്ങനൊരു പ്രതിസന്ധിയുണ്ട് കറയിലേക്ക് മണ്ണിടാനെങ്കിലും നിങ്ങൾ അനുവദിക്കണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അത് അനുവദിക്കാൻ കഴിയില്ല അദ്ദേഹം അതിന് ചൂണ്ടിക്കാട്ടിയത് നിയമമാണ് കേരളത്തിൽ അങ്ങനെ ഒരു നിയമമുണ്ട് ആ നിയമമുണ്ടാക്കിയത് ഏത് നിയമം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ഇന്റൻഷൻ ഉണ്ടാവും ആ ഇന്റൻഷൻ എന്ന് പറയുന്നത് ഇവിടെ കുന്നും മലയും ഇടിച്ചു നിരത്തി കെട്ടിടങ്ങൾ കെട്ടുന്നതും വലിയ മാഫിയ സംഘങ്ങൾ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതിനേയും തടുത്ത് ഈ നാടിന്റെ സന്തുലിതാവസ്ഥ പ്രകൃതി പ്രകൃതിയുടെ സന്തുലിതാവസ്ഥക്ക് കോട്ടം തട്ടരുത് എന്ന സതുദ്ദേശത്തിലാണ് അതാണ് ആ നിയമത്തിന്റെ ഉദ്ദേശം ആ നിയമം പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന തൊട്ട പറമ്പിൽ നിന്നോ അല്ലെങ്കിൽ ആ പറമ്പിൽ നിന്നോ ഈ നാനൂറ് സ്ക്വയർ ഫീറ്റ് വീടിന് വേണ്ടി തറകെട്ടിയ സാധുക്കള് മാസങ്ങളായി കാത്തു നിൽക്കുകയാണ് പല പഞ്ചായത്തിലും ഈ ലൈഫ് പദ്ധതിയുടെ പ്രവർത്തനം തന്നെ ഇദ്ദേഹത്തിന് നിലപാട് കൊണ്ട് അട്ടിമറിക്കപ്പെട്ടു അങ്ങനെ പൂർണമായിട്ടും ഈ ഗവൺമെന്റിന് ജനങ്ങളെതിരാകുന്ന പോലീസോ പഴയക്കടയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ അഭിപ്രായം സ്ഥലം കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞതാണ് അതൊക്കെ ഒരു സത്യമായ കാര്യമാണ് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ നിലപാട് ജനങ്ങൾക്കോ ഈ ഗവൺമെന്റിനോ സമൂഹത്തിനോ ജില്ലക്കോ നല്ലതല്ല അദ്ദേഹം ഒരു നല്ല ഓഫീസറാണ് എന്നുള്ള ഒരു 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 ചിത്രം ഇതുവരെ കേരളത്തിലെ പോലീസുകാരൊക്കെ വളരെ മോശമായിരുന്നു പിണറായി ഗവൺമെന്റ് അല്ലെങ്കിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഭരണത്തില് പോലീസ് ഭയങ്കര അതിക്രമം കാണിക്കുന്നവരാണ് എന്ന് പറഞ്ഞിരുന്ന കേരളത്തിലെ പത്രങ്ങളൊക്കെ അതുപോലെ വാർത്താ മാധ്യമം ടെലിവിഷൻ ചാനലുകളൊക്കെ രണ്ടു ദിവസമായിട്ട് ഈ എസ്പിയെ സോപ്പിട്ട് എന്താ പറയാ മെഴുകി അദ്ദേഹത്തിന് വേണ്ട അത്ര നല്ലൊരു ഓഫീസർ കേരളത്തിൽ ഇല്ല എന്ന് പറയുന്ന നിലവാരത്തിലേക്ക് പത്രക്കാർ ഉയർന്നതിൽ എനിക്ക് സന്തോഷമുണ്ട് മൊത്തത്തിൽ കേരളത്തിലെ പോലീസ് മഹാമോശമാണ് എന്ന് പറഞ്ഞിരുന്ന പത്രക്കാർ ഈ മലപ്പുറം എസ് പി എങ്കിലും ഏറ്റവും നല്ല വ്യക്തിയാണെന്ന് പറഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട് അതാണ് ഇതിലുണ്ടായിട്ടുള്ള ഒരു കാര്യം കാരണം ഇനിയും എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത് ഇവിടെ ഈ ഗവൺമെൻറ്റിനെ നിലനിർത്തുന്നതും ഇവിടെ ഈ പൊതുപ്രവർത്തനം നടത്തുന്നതും ആ പൊതുപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നതും ഈ ദുരന്ത മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ് അതിൻ്റെ ഏറ്റവും മുൻ മുൻപന്തിയിലുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഡിവൈഎഫ്ഐയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട യുവജന സംഘടനകളും തൊഴിലാളി സംഘടനകളുമാണ് അവരൊക്കെ കൂടിയാണ് ഈ ഗവൺമെന്റിനെ ഉണ്ടാക്കിയിട്ടുള്ളത് അവരെയൊക്കെ അങ്ങ് തകർത്ത് കളയാം ഒരാൾക്കും ജില്ലാ പോലീസ് മേധാവിയെ കാണാനുള്ള സ്വാതന്ത്ര്യം പോലും ജില്ലയിലെ ഉത്തരവാദിത്തപ്പെട്ട പാർട്ടിയുടെ നേതാക്കൾക്ക് പോലും നൽകാതെ അവരുടെ ഫോൺ കോൾ പോലും അറ്റൻഡ് ചെയ്യാതെ ഒരു പരിഗണനയും ഒരു ജനകീയ വിഷയത്തിൽ ഇടപെടുന്നവർക്ക് നൽകാത്ത ഇദ്ദേഹത്തിന്റെ ഈ നിലപാട് ദുരപതിഷ്ഠിതമാണ് അതിന് യാതൊരു തർക്കവും ഇദ്ദേഹത്തെ നയിക്കുന്നത് മറ്റോ ആരോ ആണ് മലപ്പുറം ജില്ലയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന ആ തറ തറ ഇളക്കിക്കളയാൻ എങ്ങനെയൊക്കെ സാധിക്കുമോ അത്തരം പ്രവർത്തികൾക്കാണ് അദ്ദേഹം മുൻതൂക്കം നൽകുന്നത് അതിന് ഏറ്റവും വലിയ തെളിവായിട്ട് ഇന്ന് എനിക്ക് പറയാൻ പറ്റും ഇന്ന് രാവിലെ ഇന്നലെയാണ് സമ്മേളനം ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് അദ്ദേഹം കൊടുത്ത നിർദ്ദേശം ഒരു കാരണവശാലും ഈ ലൈഫ് പദ്ധതിക്ക് വേണ്ടി മണ്ണെടുക്കാനോ കല്ലെടുക്കാനോ അനുവദിക്കരുത് സ്ട്രിക്റ്റ് ആയിട്ട് എല്ലാം സ്റ്റോപ്പ് ചെയ്തോളണം പിടിച്ചോളണം റിക്കവർ ചെയ്തോളണം എന്ന നിർദ്ദേശമാണ് ഇവിടെ അതുപോലെയുള്ള ധിക്കാരിയാണ് അദ്ദേഹം അപ്പം അതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന കാര്യങ്ങൾ ഗവൺമെൻറ്റിന് പരിശോധിക്കാമെന്നാണ് ഇന്ന് കൊടുത്ത നിർദ്ദേശമാണ് ഇത്രയും കാര്യങ്ങൾ വിശദമായി കാര്യങ്ങൾ പറഞ്ഞ് സമൂഹത്തിന്റെ ഇടയിൽ നിന്നുകൊണ്ട് പറഞ്ഞ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പം അതിന് ഘടകവിരുദ്ധമായ തീരുമാനം അദ്ദേഹം എടുത്തത് പി വി അൻവർ പി വി അൻവറിന്റെ വീട്ടിൽ മണ്ണിടാനിന്റെ പെർമിഷൻ അല്ല ചോദിച്ചത് വെറും നാല് ലക്ഷത്തിന് ഈ ഗവൺമെന്റ് നൽകുന്ന സഹായം ജനങ്ങൾ നൽകുന്ന സഹായത്തിൽ വീടില്ലാത്ത ലക്ഷക്കണക്കിന് അഞ്ചു ചില്ലാ ലക്ഷം ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുത്ത ഗവൺമെന്റ് ആണ് പിണറായി ഗവൺമെന്റ് ഇനിയും അഞ്ചോ പത്തോ ലക്ഷം വീടുകൾ വെക്കാനുള്ള പരിശ്രമത്തിലാണ് പണം നൽകിയ പഞ്ചായത്തുകൾക്ക് ആ പണം ഉപയോഗിക്കാൻ കഴിയാത്ത വിധം ഈ പദ്ധതിയെ തന്നെ അട്ടിമറിക്കാൻ മണൽ മാഫിയയുടെ പേരും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ മണ്ണ് മാഫിയയുടെ പേരും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന അദ്ദേഹത്തിന്റെ ഹയർ ഓഫീസേഴ്സിനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം നടത്തുന്ന മാൽ പ്രാക്ടീസ് അത് നിർത്തണം എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറഞ്ഞല്ലോ അത് ഞാൻ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു മാപ്പ് അദ്ദേഹം പറയുന്നത് കേരള മലപ്പുറം ജില്ലയിലെ പൊതുസമൂഹത്തിനോടാണ് അദ്ദേഹത്തിന്റെ നിലപാടിനെതിരെയാണ് സംസാരിച്ചത് ഞാൻ എനിക്കതിൽ മാപ്പ് പറയേണ്ട കാര്യം ഞാൻ എൻ്റെ ഭാഗത്ത് വല്ല വീഴ്ചയും തെറ്റും വന്നാൽ മാപ്പ് പറയാൻ ഒരു മടിയില്ലാത്തവന അത് ഞാൻ പറയും ചെയ്യും പക്ഷേ ഇദ്ദേഹത്തെ പോലെയുള്ള ഈ സാമൂഹ്യ വിരുദ്ധ നിലപാട് എടുക്കുന്ന ഒരു പോലീസ് ഓഫീസറുടെ മുമ്പിൽ സാമൂഹ്യ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചതിന് ഞാൻ എന്തിനാ മാപ്പ് പറയുന്നത് അതൊന്നും നടക്കണ കാര്യല്ല എംഎൽഎക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും അസോസിയേഷൻ വ്യക്തമാക്കി പി വി അൻവർ നടത്തിയ പ്രസ്താവന പിൻവലിച്ച പൊതുമധ്യത്തിൽ മാപ്പ് പറയണം നിയമാവസ്ഥ ഉയർത്തിപ്പിടിക്കാൻ എം എൽ എ തയ്യാറാക്കണം എന്നാണ് പ്രമേയത്തിൽ വ്യക്തമാക്കുന്നത് സമ്മേളനത്തിൽ അൻവർ ഉദ്ഘാടനവും എസ് പി മുഖ്യപ്രഭാഷകനുമായിരുന്നു എസ്പിയെ ഒരു മണിക്കൂറോളം കാത്തിരിക്കേണ്ടി വന്നതും തന്റെ പാർക്കിലെ റോപ്പ് മോഷണം പോയതിൽ പ്രതിയെ പിടികൂടാത്തതുമാണ് അൻവറിനെ ചൊടിപ്പിച്ചത് സർക്കാരിനും മുഖ്യമന്ത്രിക്കുമെതിരെ ജനങ്ങളുടെ മനോവികാരം ഉണ്ടാക്കാൻ പോലീസിൽ ചിലർ ശ്രമിക്കുന്നുണ്ടെന്ന് വിമർശിച്ചു എസ് പി ബോധപൂർവം പരിപാടിയിൽ വൈകിയെത്തിയെന്നും ആരോപിച്ചു പത്ത് മണിക്കുള്ള സമ്മേളനത്തിനായി ഒൻപത് അൻപതിനെത്തിയ തന്നോട് കാത്തിരിക്കാൻ പറഞ്ഞു എസ് പി തിരക്കിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ വരാതിരുന്നതെങ്കിൽ ഒരു പ്രശ്നവുമില്ല പക്ഷേ അവനെവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചെങ്കിൽ അത് അദ്ദേഹം തീരുമാനിക്കേണ്ട കാര്യമാണ് ഇതും ശരിയായ രീതികളല്ലെന്നും അൻവർ പറഞ്ഞു ഇതിന് പിന്നാലെ എസ് പി ഏതാനും വാക്കുകളിൽ പ്രസംഗം അവസാനിപ്പിച്ചു അല്പം തിരക്കിലാണ് പ്രസംഗത്തിനുള്ള മൂടിലല്ല എന്നും പറഞ്ഞാണ് വേദി വിട്ടത് ഗോൾഡൻ ഡയമണ്ട് സി പി എ ജംഗ്ഷൻ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല സിഗ്മ ഷോറൂം സന്ദർശിക്കൂ ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ് ഗാലറി ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഹിബ ഗോൾഡൻ ഡയമണ്ട്സ് ഓപ്പോസിറ്റ് ഫെഡറൽ ബാങ്ക് എടവണ്ണ വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി ടൈൽസ് ആൻഡ് സാനിറ്ററീസ് നിയർ സി ദി ഹാജി ബ്രിഡ്ജ് നിലമ്പൂർ റോഡ് എടവണ്ണ